എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം ആസ്ട്രോളജിക്കൽ ലൈഫിലേക്ക് സ്വാഗതം. ഞാൻ Smitha Mol, the spiritual healer and consultant. അപ്പോൾ 2025 നമുക്ക് എല്ലാവർക്കും പുതുവർഷം വളരെ മേന്മയേറിയതാവണം എന്ന് തന്നെയാണ് ആഗ്രഹം, അല്ലേ? അപ്പോൾ നമുക്ക് അത്തം നക്ഷത്രക്കാർക്ക് എങ്ങനെയാണെന്ന് പെൻഡുല ശാസ്ത്രപ്രകാരമുള്ള ഫലം ഒന്ന് നോക്കിയാലോ. പൊതുവിൽ മുൻ വർഷങ്ങളിൽ അല്ലെ കഴിഞ്ഞ വർഷമൊക്കെ മാനസികമായിട്ട് ഒരുപാട് ടെൻഷനും വിഷമങ്ങളും കടമ്പകളും ഒക്കെ കടന്നു വന്നവരായിരിക്കും. അല്ലെങ്കിൽ മനസാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രം പിടിച്ചു നിന്ന് പോകുന്നവരായിരിക്കും ഏറിയ പങ്കും അത്തം നക്ഷത്രക്കാരെ. പക്ഷേ ഈ വർഷം പൊതുവിൽ സമാധാനവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് മനസ്സംഘർഷങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. സ്വജനങ്ങളുമായിട്ടൊക്കെ ചെറിയ ചെറിയ കലഹങ്ങൾക്കൊക്കെ ഉള്ള ഇടയുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കഴിവതും അങ്ങനെയുള്ള സംസാരങ്ങളോ കാര്യങ്ങളൊക്കെ അങ്ങ് വേണ്ടാന്ന് വെക്കുകയാണെങ്കിൽ ആ ഒരു കലഹ മനോഭാവത്തിനുള്ള ഒരവസ്ഥാ വിശേഷങ്ങൾ നമുക്ക് മാറ്റി വയ്ക്കാൻ സാധിക്കും. കൂടുതലും മൗനവ്രതമായിരിക്കും എപ്പോഴും ഉത്തമം എന്ന് പറയണ പോലെ, അല്ലേ? അതുപോലെ തന്നെ ഭൂമി വാങ്ങാനൊക്കെയുള്ള സാധ്യതകളും യോഗങ്ങളൊക്കെ കടന്നു വരാൻ സാധ്യതയുള്ള വർഷമാണ്. മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾക്കൊക്കെ ഒരയവ് വരും. എപ്പോഴും എന്ത് കാര്യവും വളരെ ചിന്തിച്ച് ആലോചിച്ച് ചെയ്തു കഴിഞ്ഞാൽ ആ കാര്യങ്ങളിൽ പൂർണ്ണ വിജയം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. രോഗങ്ങൾ, കലഹങ്ങളൊക്കെ ചെറിയ തോതിൽ മാനസിക പ്രയാസങ്ങൾ അനുഭവിപ്പിക്കുമെങ്കിലും അതിനെയെല്ലാം കൃത്യമായ രീതിയിലുള്ള, ഇപ്പോൾ രോഗത്തിന് കൃത്യമായ രീതിയിലുള്ള ചികിത്സ കൊണ്ടോ കലഹത്തിനെ കൃത്യമായി ഉചിതമായിട്ടുള്ള മനോഭാവം കൊണ്ടും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഒരാളോട് നമ്മൾ കലഹിക്കേണ്ട എന്നങ്ങ് തീരുമാനിച്ചാൽ ആ ആളോടായിട്ടുള്ള സഹവാസം നമ്മളങ്ങ് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനുള്ളൊരു പിണങ്ങുകയും വേണ്ട ഇണങ്ങുകയും വേണ്ട എന്നുള്ള രീതിയിൽ നിന്നാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ കൃത്യസമയത്ത് ഉറങ്ങുക, കൃത്യസമയത്ത് ആഹാരം കഴിക്കുക, കൃത്യസമയത്ത് കൃത്യനിഷ്ഠയോടുകൂടി കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതൊക്കെ വളരെ നല്ല ജീവിത ശൈലിയാക്കുന്നത് ഉത്തമമായിരിക്കും. ഒരു പ്രശ്നമുണ്ട്, അലസതയും മടിയും ഇച്ചിരി കൂടിയവരായിരിക്കും ഈ അത്തം നക്ഷത്രക്കാരിൽ ഏറിയ പങ്കും. ഓ, ഇനി നാളെ ആവട്ടെ, നാളെ ചെയ്യാം, ഇന്നിനി വയ്യ എന്ന് വിചാരിച്ച് മാറ്റി വയ്ക്കാതെ ഇന്ന് ചെയ്യേണ്ടത് ഇന്ന് ചെയ്തിട്ട് നാളത്തെ കാര്യം നാളെ ചെയ്യാം, അല്ലെങ്കിൽ നാളത്തെ കുറച്ച് കാര്യവും കൂടി ഇന്നങ്ങോട്ട് ചെയ്ത് വെക്കാം എന്ന് വിചാരിച്ച് മുന്നോട്ട് പോയാൽ ഏറ്റവും കൂടുതൽ വിജയങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്നത് ഇവർക്ക് തന്നെയായിരിക്കും. ഇത് പറയുമ്പോൾ വിചാരിക്കും അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ, നാളത്തെ കാര്യം ഇന്നേ ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും എന്തൊരു കാര്യവും ആലോചിച്ച് ദീർഘവീക്ഷണത്തോടെ അങ്ങനെ ചെയ്ത് മുന്നോട്ട് പോയാൽ നല്ല രീതിയിൽ വിജയിക്കാൻ പറ്റും. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല സമയമാണ്, പഠനത്തിന് അനുകൂലമായ സമയം തന്നെയാണ്. അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറവികളൊക്കെ ഉണ്ടെങ്കിലും അതിനെ അങ്ങ് മാറ്റി വെച്ചിട്ട് നല്ല രീതിയിൽ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നല്ല രീതിയിൽ മാർക്ക് വാങ്ങി പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ നിങ്ങൾക്ക് സാധിക്കും കേട്ടോ. അത് പ്രകാരം നല്ല രീതിയിലുള്ള വിദ്യായോഗം, നല്ല ഉയർന്ന ഉദ്യോഗം, സ്ഥാനമാനങ്ങൾ, നേട്ടങ്ങൾ, പുരസ്കാരങ്ങൾ ഒക്കെ സ്വന്തമാക്കാൻ സാധിക്കും. അതുപോലെ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ജോലിയിൽ ഉയർച്ച, സ്ഥാനം മാറ്റം, അല്ലെങ്കിൽ കൂടുതൽ സാലറി ഒക്കെ കൈവശം വന്നെത്താനുള്ള സാധ്യതകളും കൂടിയ വർഷം തന്നെയാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വർഷം അത് സാധിച്ചു. അതുപോലെ സർക്കാർ സംബന്ധമായിട്ടുള്ള ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായ വർഷമാണ്. എങ്കിലും മേലധികാരികളിൽ നിന്നുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക്, അവരുടെ സമ്മർദ്ദങ്ങൾ നിങ്ങൾക്ക് വല്ലാത്ത മാനസിക ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ ഉണ്ടാക്കിത്തരും. എങ്കിലും അതിനെയൊക്കെ നമ്മളൊന്ന് ഓവർകം ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ ആ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും കേട്ടോ. അതുപോലെ വിവാഹ സംബന്ധമായ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നവർ, നോക്കുന്നവർ ഈ വർഷം വളരെ കരുതലോടുകൂടി, വളരെ ശ്രദ്ധയോടുകൂടി, വളരെ നന്നായി ആലോചിച്ചിട്ട് മാത്രമാണ് വിവാഹ കാര്യത്തിന് വേണ്ടി ഇറങ്ങാവുള്ളൂ. വിവാഹമൊക്കെ നടക്കാൻ പറ്റുന്ന വർഷം തന്നെയാണ്. എങ്കിലും വിവാഹത്തിൽ കൂടി ചതി പറ്റാൻ സാധ്യതയുള്ള ഒരു വർഷം കൂടിയാണ്. അതുകൊണ്ട് നന്നായി ആലോചിച്ച് അന്വേഷിച്ചൊക്കെ നടത്തുക കേട്ടോ. പിന്നെയുള്ളൊരു കാര്യമെന്ന് പറയുന്നത് മാതാപിതാക്കളുടെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടത് ആവശ്യമാണ്. സന്താനങ്ങൾക്കും പ്രത്യേകമായ ശ്രദ്ധയും കരുതലും വേണ്ടുന്ന സമയമാണ്. മാനസികമായ ചെറിയ ചെറിയ വിഷമങ്ങളുണ്ടാവുമെങ്കിലും ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ്. പങ്കാളികൾ തമ്മിലുള്ള വിഷയങ്ങളൊക്കെ വഷളാകാതെ കണ്ട് വളരെയധികം സ്നേഹത്തോടും കരുതലോടും കൂടി സംസാരിച്ച് മുന്നോട്ട് പോയാൽ പല പ്രശ്നങ്ങളും ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. അതല്ല എങ്കിൽ പല പ്രശ്നങ്ങളും ഈ വർഷം ഉടലെടുക്കാനും ദാമ്പത്യപരമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉടലെടുക്കാനുള്ള സാധ്യത കൂടുതലുള്ള വർഷമാണ്. പരസ്പര ഐക്യവും പരസ്പരമായ കരുതലും പരസ്പരം എന്തു പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത് നമ്മൾക്ക് ജീവിതത്തിൽ നല്ലൊരു ഫലത്തെ പ്രദാനം ചെയ്യും. അതുപോലെ അത്തം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് പൊതുവിൽ ലേശം മനസ്സമാധാനക്കുറവും ടെൻഷനുമൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെയൊന്നും ഒരു പ്രശ്നം വന്നാൽ ഇവരങ്ങനെ കുലുങ്ങുന്നവരാവില്ല. എന്ത് പ്രശ്നം വന്നാലും ഇങ്ങ് വരട്ടെ, അപ്പം നമുക്ക് നോക്കാം, ഒരു പ്രശ്നം വന്നു കഴിയുമ്പോഴല്ലേ അതിൻ്റെ ബാക്കി നോക്കുക എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകുന്നവരായിരിക്കും ഏറിയ ഏറിയ ആൾക്കാരും ഈ അത്തം നക്ഷത്രത്തിൽ പിറന്നവർ. അതുപോലെ തന്നെ ഒരുപാട് പഴികളും തെറ്റ് ചെയ്യാതെ തെറ്റ് ചെയ്തു എന്നുള്ള പേരുകളൊക്കെ കേട്ട് ഒരുപാട് മനോവിഷമങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ളവരും കൂടിയാണ്. പക്ഷെ ഇവരിൽ അതങ്ങനെ വലിയ സ്വാധീനമൊന്നും ചെലുത്തില്ല. കാരണം അതിനൊന്നും വലിയ മുഖവില കൊടുക്കുന്നവരാവില്ല അത്. കാരണം ഇത് സംഭവിക്കേണ്ടതാണ്, അത് സംഭവിക്കുന്നു എന്ന് മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോകുന്നവരായിരിക്കും ഈ അത്തം നക്ഷത്രത്തിൽ പിറന്നവരേറിയ പങ്ക്. അതവർക്ക് ഒരു ലൈഫിൻ്റെ ഒരു ഇതുകൊണ്ട് കിട്ടിയ ഒരു ഗുണമാണ് കേട്ടോ. കാരണം ജീവിതാനുഭവങ്ങൾ കൊണ്ട് നേടിയെടുത്ത ഒരു ഗുണം തന്നെയാവും അത്, പറയാതിരിക്കാൻ വയ്യ. കാരണം ഇവർ ആർക്ക് സഹായം ചെയ്താലും എന്ത് നന്മ ചെയ്താലും ആർക്ക് പണം കൊടുത്ത് സഹായിച്ചാലും ആ വാങ്ങുന്നവൻ അപ്പോഴൊന്ന് ചിരിക്കുന്നതല്ലാതെ പിന്നീട് ഇവരുടെ ഏറ്റവും വലിയ ശത്രു അവർ തന്നെയായിരിക്കും. കാരണം പൈസ കൊടുത്ത് അല്ലെങ്കിൽ സഹായം കൊടുത്ത് പണി മേടിക്കുക എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതിന് ഏറ്റവും പറ്റിയ നക്ഷത്രക്കാരിൽ ഒരാളാണ് ഈ അത്തം നക്ഷത്രക്കാർ. എങ്ങനെയെങ്കിലും എവിടുന്നെങ്കിലും തോട്ട് പിടിച്ച് കെട്ടി വലിച്ച് കൊണ്ടുവന്ന് ഇവർ സഹായം ചെയ്തു കൊടുക്കും. എല്ലാ ഇതും ചെയ്തു കൊടുത്ത് ഇവരൊന്നും പ്രതീക്ഷിച്ചിട്ടും ആവില്ല അത് ചെയ്യുന്നത്. പക്ഷെ പ്രതീക്ഷയൊന്നുമില്ലെങ്കിലും ഇവർ ഉപദ്രവിക്കില്ല എന്നൊരു പ്രതീക്ഷയെങ്കിലും മനസ്സിൻ്റെ കൂടുതലുണ്ടാവും. പക്ഷേ ഇവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിപ്പോകുന്നവർക്ക് ഒരിക്കലും ഇവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയെന്നോ സഹായം വാങ്ങിയെന്നോ ഒരു ചിന്ത പോലും ഉണ്ടാവില്ല. അപ്പോഴും ഒന്നേ ഉണ്ടാവുള്ളൂ, ഇവരൊന്നും കൊടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, അവരെന്താ ചെയ്തത്, അവരൊന്നും ചെയ്തില്ല. അപ്പോൾ ഇവർ പിന്നെ സമാധാനപ്രിയരായതുകൊണ്ട് അതിനെക്കുറിച്ച് ഒരു ചർച്ചയ്ക്കോ വിഷയത്തിനോ വഴക്കിനോ ഇവർ പോവാതിരിക്കുന്നത് കൊണ്ട് പല പ്രശ്നങ്ങളിൽ നിന്നും ഒഴിവായി നിൽക്കുന്നു എന്ന് മാത്രം. അതുകൊണ്ട് മറ്റുള്ളവരെ സഹായിച്ച് ശത്രുത മേടിച്ച് വയ്ക്കുന്നതിൽ കുറച്ച് നക്ഷത്രക്കാരിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു നക്ഷത്രക്കാരാണ് ഈ പറഞ്ഞ അത്തം നക്ഷത്രക്കാർ. ആരുടെയും കണ്ണീര് കണ്ടോ വിഷമം കണ്ടോ എന്തെങ്കിലും രീതിയിലുള്ളൊരു സഹായം ചെയ്യാൻ ഇറങ്ങിയാൽ ഉറപ്പാണ് നിങ്ങൾക്ക് നാളെ അത് എട്ടിൻ്റെ പണിയായിട്ട് തിരിച്ചു വരുന്ന അവസ്ഥയാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടെങ്കിലും ഇതിൽ വിദ്യാർത്ഥികൾക്ക് നമുക്ക് വിദ്യയിലൊക്കെ പുരോഗതി നേടുന്ന വർഷമാണ് കേട്ടോ. വിദേശത്ത് ജോലിക്ക് പോകുന്നവർക്ക് ശ്രമിക്കുന്നവർക്ക് അതൊക്കെ നടക്കുന്ന വർഷമാണ്. കുറച്ചൊക്കെ തമാശ പറഞ്ഞാലും മൊത്തം തമാശയാക്കാൻ പറ്റില്ലല്ലോ, ജീവിതമാണ്, അത് സീരിയസ് ആയിട്ട് കാണണം. പക്ഷെ ഇപ്പോഴും സീരിയസ് ആയിട്ട് കണ്ടുകൊണ്ടിരുന്നാൽ മൈൻഡേ പോകും. അപ്പോൾ ആ മൈൻഡ് പോവാതിരിക്കാനും നോക്കണം. ബിസിനസ്സുകാർക്ക് പൊതുവിൽ പുരോഗതിയുടെ വർഷവും നേട്ടത്തിൻ്റെ വർഷവും ഉറച്ച തീരുമാനങ്ങളെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്ന വർഷമാണ്. അതുപോലെ തന്നെ സന്താനങ്ങളുടെ വിദ്യാ കാര്യങ്ങളിലൊക്കെ പ്രത്യേകം ശ്രദ്ധയും കൂറും പുലർത്തേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ എന്താ പറയുക, അവർക്കൊരു ഉചിതമായ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നതിന് ഒരു ബ്ലോക്കൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും വളരെ സൗമ്യ സ്വഭാവക്കാരും വളരെ സ്നേഹമുള്ളവരും വളരെ നിഷ്കളങ്കരുമായിരിക്കും ഈ അത്തം നക്ഷത്രക്കാരെ. അപ്പോൾ മാനസികമായിട്ട് ഒരുപാട് വിഷമങ്ങളും ഒരുപാട് സങ്കടങ്ങളും ഉള്ളിലുണ്ടെങ്കിലും അതൊന്നും പുറമേ കാണിക്കാതെ വളരെയധികം കരുത്തുള്ളവരാണ്, വളരെ മനോധൈര്യമുള്ളവരാണ് എന്ന് പറയിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ലൈഫായിരിക്കും ഇവരുടെ. അപ്പോൾ പൊതുവിൽ എല്ലാവർക്കും നന്മയും സ്നേഹവും സന്തോഷവും സമ്പൽ സമൃദ്ധി ഐശ്വര്യവും ധനസമൃദ്ധിയും നിറഞ്ഞതാവട്ടെ ഈ പുതുവർഷം എന്ന് എല്ലാവർക്കും വേണ്ടി നമുക്ക് എല്ലാവർക്കും കൂടെ പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ ആസ്ട്രോളജിക്കൽ ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.